ഇതാണ് വാഴപ്പിണ്ടി അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം unnithanduthoran. വളരെ സിമ്പിളായിട്ട് നമുക്കതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഈ ഒരു ഉണ്ണിത്തണ്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ദേഹത്തിൽ ഒരുപാട് നല്ല ഗുണങ്ങളാണുള്ളത്. മൂത്രതടസ്സവും അതുപോലെ കിഡ്നി സ്റ്റോണൊക്കെ ഉള്ളവർക്ക് ഈ ഒരു വാഴപ്പിണ്ടി ഒരുപാട് ഗുണങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പോൾ മൂത്രതടസ്സമൊക്കെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ മൂത്രതടസ്സവും അതുപോലെ യൂറിനറി ഇൻഫെക്ഷനും കിഡ്നി സ്റ്റോണിനൊക്കെ നല്ലൊരു ഐറ്റം കൂടിയാണ് ഈ ഒരു വാഴപ്പിണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ അതാദ്യം തന്നെ നമുക്കൊന്ന് ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു ചോപ്പർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുക്കളയിൽ ഈ കട്ടിങ് ചെയ്യണ സംഭവങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ചോപ്പർ എല്ലാവരും ഒന്ന് വാങ്ങി വെച്ചോളൂ കേട്ടോ. നമുക്ക് ഈ തോരൻ വെക്കാനൊക്കെ ചെറുതായി കട്ട് ചെയ്താലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ഒരു ചോപ്പറിലിട്ടിട്ട് നിങ്ങൾ ചോപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തോരനുള്ള പീസ് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ സമയമാണെങ്കിലും വളരെ സിമ്പിളായിട്ട് നമുക്ക് ആ ഒരു സമയം ലാഭിക്കുകയും ചെയ്യാം. നമ്മുടെ ജോലി ഈസി ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല ചെറുതായിട്ട് തന്നെ ചോപ്പ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിലത്തെ ആ ഒരു നാര് കളയുക എന്നുള്ളതാണ്. അപ്പോൾ ചെറുതായി ചോപ്പ് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, പണ്ടത്തെ കാലത്തൊക്കെ ഈർക്കിളി വെച്ചിട്ടാണ് അതൊക്കെ എടുക്കാറുള്ളത്. അപ്പം നമുക്ക് ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ തന്നെ ആ നാരൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് മുള്ള് പോലത്തൊരു കോലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു നാര് മാറ്റി കൊടുക്കുക. ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് അതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഇത് അതുപോലെ ചുറ്റിച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ നാരൊക്കെ ആ ഒരു ഫോർക്കിലിങ്ങനെ റൗണ്ടാക്കി വരും. അതൊന്ന് മാറ്റി കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ നാരൊക്കെ മാറ്റിയെടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങനെ ഡീപ്പായിട്ട് ഇങ്ങനെ നാരൊന്നും എടുത്ത് കളയണമെന്നൊന്നുമില്ല. കാരണം ഈ ഒരു ഉണ്ണിത്തണ്ട് എന്ന് പറയണത് ഒരുപാട് ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ അതിലത്തെ ഓരോ പാർട്സും നമുക്ക് കഴിക്കാൻ നല്ലത് തന്നെയാണ്. അപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ നാര് മാറ്റണമെന്നൊന്നുമില്ല. ഇനി നമുക്ക് ഒരു 2 അല്ലി വെളുത്തുള്ളിയും ഒരു 3-4 അല്ലി ചെറിയുള്ളിയും അതിൻ്റെ കൂടെ തന്നെ ഒരു 2-3 ഉണക്കമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു ഉണ്ണിത്തണ്ട് തോരനിൽ ഈ ഒരു വെളുത്തുള്ളി മസ്റ്റായിട്ട് ചേർക്കണം. അപ്പോൾ ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയുള്ളി നമുക്ക് കൂടുതലായി ഇട്ട് കഴിഞ്ഞാൽ ഒരു തോരൻ്റെ ടേസ്റ്റ് കൂടുകയുള്ളൂ. അപ്പോൾ നമ്മൾ 3-4 ഉണക്കമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് ചതച്ചെടുക്കണം. നമുക്കൊരു കടായി വെച്ച് കൊടുത്തിട്ട് അതിലേക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഉള്ളീൻ്റെ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാനിതിൽ കടുകൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. നമ്മൾ ചതച്ച് വെച്ച ആ ഒരു മിക്സ് മാത്രം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ച മണക്കൊന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിന് ശേഷം നമ്മൾ ഉണ്ണിത്തണ്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വെറും കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നല്ല അടിപൊളി തോരനും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനും കൂടിയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ജ്യൂസ് അടിച്ചിട്ടും കുടിക്കാം, അതും നല്ലതാണ്.
അപ്പോൾ നമ്മുടെ ആ ഒരു ഉള്ളിൻ്റെ മിക്സൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉണ്ണിത്തണ്ടും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. വേറെ ഇതിൽ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ വേറെ നമ്മൾ ഒരുപാട് ഇങ്ങനെ മസാലകളൊന്നും ആഡ് ചെയ്ത് കൊടുക്കരുത്. അതേപോലെ തന്നെ കഴിക്കണതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി ഈ ഉണ്ണിത്തണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒന്ന് അടച്ചു വെച്ചാൽ മതി. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഓൾറെഡി ഇതിൽ നല്ല വെള്ളത്തിൻ്റെ അംശമുള്ളത് കൊണ്ട് തന്നെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം കണ്ടില്ല, വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച ശേഷം ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ കണ്ടില്ലേ, ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി ആ ഉണ്ണിത്തണ്ടൊക്കെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് കുറച്ചും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റും കൂടി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 2-3 മിനിറ്റും കൂടി നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിൽ എക്സ്ട്രാ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് ഫ്ലെയിം ഒന്ന് ഹൈ ഫ്ലെയിമിലാക്കി കൊടുത്താൽ തന്നെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കറക്റ്റ് ലെവലായിക്കോളും. ഇതിലേക്ക് നമുക്കൊരു 2 ടീസ്പൂണ് ചെരുവിയ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ തോരൻ റെഡിയായി. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര തന്നെ ഉള്ളൂ ഈ ഒരു തോരൻ്റെ പ്രോസസ്സ് പറയണത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അടിപൊളി ടേസ്റ്റുമാണ്. നിങ്ങൾക്ക് തേങ്ങേൻ്റെ അളവൊക്കെ ഒന്നും കൂടി കൂട്ടി കൊടുക്കാം. കാരണം തേങ്ങയും ആ ഉള്ളിയും ഒക്കെ കൂടുതലിട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഈ ഒരു തോരന് നല്ല ടേസ്റ്റാണ്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ unnithanduthoran റെഡി ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള unnithanduthoran റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഈ ഒരു ഉണ്ണിത്തണ്ട് എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കഴിക്കണേ. കാരണം ദേഹത്തിന് ഒരുപാട് നല്ലതാണ്. അതുകൊണ്ട് തന്നെ എവിടെ കിട്ടിയാലും അത് വാങ്ങി ഇതുപോലെ തോരനായിട്ടോ അല്ലെങ്കിൽ ജ്യൂസായിട്ടോ ഒക്കെ നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള unnithanduthoran റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.